എന്ത് ഭംഗിയല്ലേ ഈ മത്സ്യങ്ങളെ കാണാൻ. വിശറി പോലെയുള്ള വാലും നീളം ചിറകുകളും അത്യാകർഷണമായ നിറങ്ങളുമൊക്കെയാണ് ഫൈറ്റർ മത്സ്യങ്ങളെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാക്കുന്നത്. പക്ഷേ ഇവയുടെ ഭംഗി കണ്ട് ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കുന്നവരിൽ പലർക്കും വൈകാതെ തന്നെ അവയെ നഷ്ടപ്പെടുകയാണ് പതിവ്. മറ്റു മത്സ്യങ്ങളെപ്പോലെ എയറേഷനോ ഫിൽട്രേഷനോ ഒന്നും വേണ്ടാതെ ചെറിയ ഗ്ലാസ്സിൽ പോലും വളർത്താൻ കഴിയുന്ന പടയാളി മത്സ്യങ്ങൾ എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഈ വീഡിയോയിലുണ്ട്. പടയാളി മത്സ്യങ്ങളുടെ ഭംഗി കണ്ട് അവയെ വളർത്തി തുടങ്ങിയ കോട്ടയം മാന്നാനം സ്വദേശി ജിതിൻ ജോണിക്ക് ഇന്ന് ടെറസ് നിറയെ മത്സ്യങ്ങളുണ്ട്. ടെറസിലെ പരിമിതമായ സ്ഥലത്ത് അഞ്ഞൂറോളം പ്ലാസ്റ്റിക് കുപ്പികളിലും മുറ്റത്തെ ഫ്രിഡ്ജ് ബോക്സുകളിലുമൊക്കെയാണ് ജിതിൻ്റെ മത്സ്യകൃഷി. എന്നാൽ വളരെ പെട്ടെന്ന് ഇത്ര എണ്ണത്തിലെത്തിയതല്ല. വളർത്തിപ്പഠിച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് മത്സ്യങ്ങളുടെ ഇനവും എണ്ണവും വർദ്ധിപ്പിച്ചത്. ഇന്ന് പതിനഞ്ചിൽ പരം ഇനങ്ങൾ ജിതിൻ്റെ ബെറ്റ ഫിഷ് ശേഖരത്തിലുണ്ട്. രണ്ടു വർഷമായി ബിസിനസ് രീതിയിലാണ് മത്സ്യം വളർത്തൽ.
ഫൈറ്ററിലോട്ട് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതിൻ്റെ ഭംഗി തന്നെ കണ്ടിട്ടാണ്. ഫൈറ്റർ ആക്ച്വലി ഒരുപാട് പേർക്ക് എന്താ പറയണ്ട, അത്രയധികം ഫാൻ ബേസ് ഉള്ള ഫിഷാണ്. ഗപ്പി പോലെ തന്നെ ഇതിന് എന്താ പറയണ്ട, വേറൊരു ഒരുപാട് വെറൈറ്റി ഇതിൽ വരുന്നുണ്ട്. ഓരോ കളറ്, ഓരോ പാറ്റേൺ, ഓരോ നെയിമൊക്കെ ആണ് ഇതിനുള്ളത്. ആദ്യമൊക്കെ ഓരോ പെയർ എടുത്ത് ചെയ്തു തുടങ്ങി. അങ്ങനെ നമ്മൾ ഗ്രാജ്വലി കൂട്ടി കൂട്ടി എടുത്ത ഈ ഒരു രീതിയിലായിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഫൈറ്റർ ചെയ്യാൻ തന്നെ തുടങ്ങിയിട്ടൊരു നാലഞ്ച് വർഷം, കോവിഡിനൊക്കെ കോവിഡിനൊക്കെ രണ്ടായിരത്തി ഇരുപതിൽ ശരിക്കും സ്റ്റാർട്ടപ്പ് ചെയ്തതാണ്. പിന്നെ അത് ചെറിയ രീതിയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് സീരിയസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷത്തോളമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത്യാവശ്യം ഇതിലോട്ട് തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്താൽ അതിനുള്ള റിസൾട്ട് കിട്ടും. ഫോക്കസ് ചെയ്ത് ചെയ്താണ് ബെറ്റർ ആയിരിക്കും.
വലിയ മുതൽ മുടക്ക് ആവശ്യമില്ലാത്തതാണ് ബെറ്റ മത്സ്യങ്ങളുടെ പരിപാലനവും ബ്രീഡിങ്ങും. കുറച്ച് കുപ്പികളും പ്ലാസ്റ്റിക് ബേസിനും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർത്താം. എന്നാൽ ഹോബിയായി വളർത്തുന്ന പലർക്കും മത്സ്യങ്ങൾ വളരെ വേഗം ചത്തുപോകുന്നതാണ് പ്രധാന പ്രശ്നം.
എല്ലാവരും ബീറ്റാസിനെ എല്ലാവരും കൊണ്ടുപോകും. അതുപോലെ ബീറ്റാസ് എല്ലാവരും പെട്ടെന്ന് ചത്തുപോവുക. പ്രധാനമായിട്ടുള്ള റീസൺ, നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ കളർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, എല്ലാത്തിലും ആൽമണ്ട് ലീഫ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ട് ഇതിൻ്റെ എൻവയോൺമെൻറ്റിൻ്റെ ആവാസ വ്യവസ്ഥ അനുസരിച്ചിട്ടാണ്. അതിന് ഈ ഇല ഇട്ട് കഴിഞ്ഞാൽ അധികം സ്ട്രെസ് ഉണ്ടാകത്തില്ല. അതുപോലെ മെലാനിൻ കണ്ടന്റ് ഉണ്ട്. അതുപോലെ ഒത്തിരി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ലീഫാണ് ഈ ആൽമണ്ട് ലീഫ്. അതായത് ചിലയിടത്ത് തല്ലിത്തേങ്ങയിൽ അങ്ങനെയൊക്കെയാണ് പറയണത്. അതിൻ്റെ നല്ല ഉണങ്ങിയ ലീഫ് എടുത്തിട്ട് എപ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്താലും നമ്മളൊരു പീസ് ആഡ് ചെയ്ത് കൊടുക്കണം ഫിഷിന്. അപ്പം അതിന് സ്ട്രെസ് ഉണ്ടാകത്തില്ല. പിന്നെ അതിൻ്റെ അകത്ത് കുറേ ടാനിൻ്റെ കണ്ടൻ്റൊക്കെ ഉണ്ട്. അപ്പം അതിന് നല്ല ഇമ്മ്യൂണിറ്റിയൊക്കെ അതിന് ഫിഷിന് കിട്ടും. അപ്പോൾ അതുപോലെ ബ്രീഡിങ്ങിൻ്റെ കാര്യത്തിലും നമുക്ക് ഇവിടെ ബ്രീഡിങ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു മാസം അടുത്തിട്ടില്ല, ഒരു പത്തിരുപത്തഞ്ച് ദിവസമായ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ഈ ടബിൽ കിടക്കുന്നത്. ഇത് ഇതിൽ കണ്ടില്ലേ, ഈ വെള്ളത്തിൽ ബദാം ലീഫ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ഇമ്മ്യൂണിറ്റിക്കും അതുപോലെ കുറേ മെഡിസിനാണ് ആക്ച്വലി ആൽമണ്ട് ലീഫാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്.
ബദാമില ചെറിയ കാര്യമല്ലെന്ന് അലങ്കാര മത്സ്യ മേഖലയിലുള്ളവർക്കറിയാം. ജിതിൻ്റെ ഫാമിൽ പ്രജനനം മുതൽ ബദാമിലയുടെ സാന്നിധ്യമുണ്ട്.
ബ്രീഡിങ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഫാമിൽ നിന്ന് തന്നെ പോയിട്ട് നല്ല പെയറിനെ സെലക്ട് ചെയ്യുക. ആദ്യമായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ജുവനൈൽ സൈസ് തന്നെ അത്യാവശ്യം എടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതായത് നിങ്ങളുടെ വാട്ടർ കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അതിനെ ബ്രീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് ഒരാളുടെ കിടക്കുന്ന ക്ലൈമറ്റിൽ നിന്ന് മാറുമ്പോഴേക്കിനും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. അത് നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ പേര് ബ്രീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പെയർ ആദ്യം പെയർ സെലക്ഷൻ നടത്തുക എന്നുള്ളത് തന്നെ ആദ്യമായിട്ടുള്ളത്. പിന്നെ ഇതിനെ സംബന്ധിച്ച് ബ്രീഡിങ്ങിന് മെയിനായിട്ട് വേണ്ടത് ഈ കണ്ടീഷനിങ് എന്ന് പറയും. അതായത് എല്ലാവർക്കും അറിയത്തില്ല എന്താണ് ഈ കണ്ടീഷനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മെയിനായിട്ട് ബ്രീഡ് ചെയ്യുന്നതിനൊരു വൺ വീക്ക് ടു വീക്സ് എടുത്തതിന് ശേഷം ഒരു നല്ല രീതിയിൽ ഫുഡ് കൊടുത്ത് അതിനെ കെയർ ചെയ്യുന്നതിന് ഈ കണ്ടീഷനിങ് എന്ന് പറഞ്ഞത്. അതായത് ഒരു നേരം ലൈവ് ഫീഡും ഒരു നേരം നോർമൽ പെല്ലറ്റ്സ് ഫീഡുമാണ് കൊടുക്കേണ്ടത്. എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ചിലർ മൂന്ന് നേരം ലൈവ് ഫീഡൊക്കെ കൊടുക്കുന്നവരുണ്ട്. അത് ഓരോരുത്തർക്ക് അനുയോജ്യമായതനുസരിച്ച് ഓവർ ഫീഡ് ചെയ്യാതിരിക്കുന്ന ഒരു കണക്കിന് ഫിഷിന് ബെറ്റർ. അതായത് ഈ ലൈവ് ഫീഡ് എന്ന് പറയുമ്പോൾ അതിൽ മൊയിന ഉൾപ്പെടും, അതുപോലെ മൊസ്കിറ്റോ ലാർവ നമുക്ക് കൊടുക്കാം, ബ്ലഡ് വേംസ് ഉണ്ട്, അതുപോലെ ഗ്രിൻഡൽ വേംസ്, മൈക്രോ വേംസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. നമ്മളിവിടെ കൂടുതലായിട്ടും മൊയിനയാണ് ചെയ്യുന്നത്, മൊയിന കൾച്ചർ. അതുപോലെ ബ്ലഡ് വേംസ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഫ്രോസൺ ആർട്ടിമ കൊടുക്കുക. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഗ്രോത്ത് കയറി കിട്ടും ഫിഷിന് ഈ ഫ്രോസൺ കൊടുക്കുമ്പോൾ. അപ്പം നല്ലൊരു ബ്രൂഡിനെ ആദ്യം സെലക്ട് ചെയ്യുക. അതിന് ശേഷം നമ്മളതിന് രണ്ട് നേരം നമ്മളതിനെ കെയർ ചെയ്യണം. അതാണ് മെയിനായിട്ടുള്ളത്. നമ്മളെപ്പോൾ എടുത്താലും എപ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്താലും ഒരു ബദാമിൻ്റെ ഒരു ചെറിയൊരു നല്ല ഉണങ്ങിയ ഒരു പീസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫിഷിന് പെട്ടെന്നൊരു വെള്ളം വാട്ടർ ചേഞ്ച് വന്നാലും അതിൽ ടാൻ ഉള്ളതുകൊണ്ട് സ്ട്രെസ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന് സർവൈവ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് പിന്നെ ബ്രീഡിങ് സെക്ഷനാണ്. ബ്രീഡിങ് സെക്ഷൻ വരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈസി ആയിട്ട് ബ്രീഡ് ചെയ്തെടുക്കാം. പക്ഷേ ഇതിന് മെയിനായിട്ട് എല്ലാവരും ബ്രീഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എന്ത് കൊടുക്കേണ്ടതെന്ന് വിചാരിക്കുന്നത്. അതിന് മുമ്പേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഫ്രൈസിനുള്ള തീറ്റ നമ്മളത് സെറ്റ് ചെയ്യണം. ആ ഈ എഗ് മുട്ട വിരിഞ്ഞ് വരുന്ന ചെറിയ കുഞ്ഞുങ്ങളായിട്ട് മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ അതിന് ആർട്ടീമിയ വേണം ഫീഡ് ചെയ്യാനായിട്ട്. ആർട്ടീമിയ നമുക്ക് വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ബ്രീഡ് ചെയ്യാനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ടബിൽ ഒരു ഏഴ് സെൻറ്റിമീറ്റർ വെള്ളം പിടിച്ചു വെക്കും. എന്നിട്ട് അതിലോട്ട് ഒരു വൺ വീക്കിന് മുന്നേ ഒരു ബദാമില ഒന്ന് രണ്ട് ലീഫ് ആഡ് ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ ഓൾറെഡി വൺ വീക്ക് ബ്രൂഡ് സ്റ്റോക്കിനെ കണ്ടീഷൻ ചെയ്തിട്ടുണ്ടാവും. അതിനെ നമ്മൾ ആദ്യം മെയിലിനെ അതിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് പലരും ചിലർ പ്ലാസ്റ്റിക് പീസ് വെച്ച് വെക്കുക, അങ്ങനെ പലതാണ് ചെയ്യുന്നത്. ഞാനിവിടെ വാട്ടർ ക്യാബേജ് എന്ന് പറഞ്ഞ സാധാ പ്ലാൻ ഒരു ഉണ്ടല്ലോ, പ്ലാന്റ്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതിൽ വെച്ചിട്ട് ഫീമെയിലിനെ ഒരു ദിവസം കാണുന്നൊക്കെ രീതിയിൽ ഒരു ഗ്ലാസ്സിൽ വെക്കും ഒരു ഡേ. പിറ്റേ ദിവസം അത് മെയിൽസ് ഫുള്ള് ബബിൾ നെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ഫീമെയിലിനെ പതിയെ നമ്മൾ റിലീസ് ചെയ്യും ടാങ്കിലോട്ട്. അതിൻ്റെ പിറ്റേ ദിവസം മോർണിംഗിൽ അത് എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ഈ ഫീമെയിലിൻ്റെ പർ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ്ഗിങ് മാത്രമേ ഉള്ളൂ. അതൊരു ബ്രീഡിങ് ടൈം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കുന്ന പ്രോസസ്സാണ്. അതിന് ശേഷം നമുക്ക് കാണുമ്പോഴേക്കിനും അറിയാം ഫീമെയിൽ വയറെല്ലാം ഒട്ടി ലീനായിട്ട് ഇരിക്കുന്നതാണ്. അതിന് ശേഷം നമുക്ക് ഫീമെയിലിനെ പിടിച്ച് അപ്പം തന്നെ ചേഞ്ച് ചെയ്യണം. മെയിലാണ് ഫൈറ്റർ ഫിഷിനെ സംബന്ധിച്ച് മെയിലാണ് കുട്ടികളെ ഗാർഡ് ചെയ്യുന്നതൊക്കെ. അപ്പം ഒരു മൂന്ന് ദിവസം കൊണ്ടിട്ടൊക്കെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് നിന്ന് ആ മുട്ട വിരിഞ്ഞിറങ്ങി തുടങ്ങും. നാലാമത്തെ ദിവസം കംപ്ലീറ്റ് ഫുള്ള് അതിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഫ്രീസിമായി പുറത്തോട്ട് വരാൻ തുടങ്ങും. അതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം നമ്മൾ മെയിൽ ഫിഷിനെ അതിൻ്റെ കൂടെ കീപ്പ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് മാറ്റാം, മെയിലിനെ പിടിച്ച് മാറ്റണം, സെപ്പറേറ്റ് മാറ്റണം. പിന്നെ കുഞ്ഞുങ്ങളുടെ കെയർ ഇത് പറഞ്ഞ പോലെ ആർട്ടിമിയ കൊടുത്ത് നമ്മൾ കയറ്റിയെടുക്കണം. അതുപോലെ ഒരുമാതിരി സൈസായി കിട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് രണ്ട് നേരമൊക്കെ ആർട്ടിമിയ കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റിൽ ഗ്രോത്ത് കിട്ടും. അതുപോലെ കുഞ്ഞുങ്ങളെ നമുക്ക് ഒരു ഇതിൽ നിന്ന് ഒരു മെച്ച് കുറച്ച് ഒരു ഗോതമ്പ് മണിയുടെ അത്ര സൈസായി മൊയിനെ എടുക്കുന്ന സ്റ്റേജിലോട്ടാകുമ്പോൾ നമ്മൾ വേറെ പുറത്തോട്ട് ഫ്രിഡ്ജ് ബോക്സിലോട്ടാണ് ഇറക്കി വിടുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ബ്രീഡിങ് നമ്മളിവിടെ ചെയ്യുന്നത്. മൂന്ന് മാസം രണ്ടര മൂന്ന് മാസം ആകുമ്പോൾ ഇത് അത്യാവശ്യം സൈസാവും. നമ്മൾ ഫ്രോസണൊക്കെ കൊടുക്കുമ്പോൾ അത്യാവശ്യം പെട്ടെന്ന് സൈസ് കയറി കിട്ടും. അപ്പോൾ നമ്മൾ ഇവർ ഒരു മെച്ചുവർ സ്റ്റേജ് ആകുമ്പോൾ തൊട്ട് ഇവർ ഫൈറ്റിംഗ് ടെൻഡൻസി കാണിച്ചു തുടങ്ങും മെയിൽസ്. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലത്തെ ബോട്ടിലോട്ട് മേളിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. ഇവിടെ ബോട്ടിൽ കീപ്പ് ചെയ്യും.
രണ്ട് ലിറ്റർ വെള്ളം കൊള്ളുന്ന പ്ലാസ്റ്റിക് കുപ്പികളിലാണ് ആൺമത്സ്യങ്ങളെ പാർപ്പിച്ചിരിക്കുന്നത്. കുപ്പിയുടെ മൂന്നിലൊന്ന് ഭാഗത്ത് മാത്രമേ വെള്ളമുണ്ടാകൂ. കൂടുതൽ വെള്ളം നിറച്ചാൽ മത്സ്യങ്ങൾ സമ്മർദ്ദത്തിലാവും. കാരണം വലിയ വാലും വലിയ ചിറകുകളുമുള്ള ഇവയ്ക്ക് ശ്വസിക്കുന്നതിനായി ഉപരിതലത്തിലെത്താൻ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ഇത് ആരോഗ്യം ഇല്ലാതാക്കുകയുള്ളൂ. അതിനാൽ ഉയരം കുറച്ച് വിസ്താരം കൂട്ടുന്നത് നല്ലതാണെന്നും ജിതിൻ പറയുന്നു. ബെറ്റ ഫിഷ് വേൾഡ് എന്ന സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആവശ്യക്കാർക്ക് ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിൽക്കുന്നതാണ് ജിതിൻ്റെ രീതി. ഒറ്റയ്ക്കോ ജോഡിയായോ ഒക്കെ വിൽക്കുന്നുണ്ട്.
എനിക്ക് മെയിനായിട്ട് ഓർഡർ വരുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെയാണ്. അപ്പോൾ ആവശ്യക്കാരെനിക്ക് അഡ്രസ്സ് തന്നിട്ട് അവർക്ക് നമ്മൾ ആ ഓർഡർ അഡ്രസ്സിൽ കൊറിയർ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് ഈ അടുത്ത് നമ്മൾ ചെയ്യിച്ചെടുത്തൊരു ടാങ്കാ, സിന്ധിലേട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ടാങ്കാ. ഇതിലാകുമ്പോൾ നമുക്ക് ഫിഷിൻ്റെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.